നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഇന്ന് അത്ഭുത ശക്തി തരുന്ന പലതരം ഹോമങ്ങളെക്കുറിച്ചാണ് വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഹോമങ്ങൾക്ക് അത്ഭുത ശക്തി ഉണ്ടെന്നാണ് വിശ്വാസികളായ വ്യക്തികളുടെ അഭിപ്രായം. സാധാരണയായി ചെയ്യുന്ന അത്ഭുത ശക്തി തരുന്ന 16 ഹോമങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതിൽ അത്യാവശ്യമായതും ഒഴിച്ചുകൂടാനാകാത്തതുമായ ഹോമമാണ് ഗണപതി ഹോമം. ഗണപതി ഹോമം എന്ന് കേട്ടിട്ടില്ലാത്തവർ ഉണ്ടാകില്ല. വിഘ്നങ്ങൾ ഒഴിവാക്കാനാണ് ഗണപതി ഹോമം നടത്തുന്നത്. വിഘ്ന നിവാരണത്തിനും സർവവിധമായ സമ്പൽ സമൃദ്ധിക്കും പുതിയതായി തുടങ്ങുന്ന ഏത് സംരംഭങ്ങൾക്കും മുന്നോടിയായി നടത്തുന്ന പൂജയാണ് ഗണപതി ഹോമം. അടുത്തതായി പറയാൻ ഉദ്ദേശിക്കുന്ന ഹോമം മൃത്യുഞ്ജയ ഹോമത്തെക്കുറിച്ചാണ്. രോഗശാന്തിക്കും ആരോഗ്യലബ്ധിക്കുമാണ് മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്. ചിറ്റമൃത് വള്ളി, പേരാലിൻ മൊട്ട്, എള്ള്, കറുക, പാൽ, നെയ്യ്, പാൽപ്പായസം എന്നീ ദ്രവ്യങ്ങൾ 144 പ്രാവശ്യം വീതം മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലി ഹോമിക്കുന്നതാണ് ഈ ഹോമം. ആരോഗ്യവർദ്ധനയ്ക്കും മൃത്യുഞ്ജയ ഹോമം നല്ലതാണ്. ദുരിതാധിക്യം കൊണ്ട് വലയുന്നവർക്ക് ഹോമസംഖ്യ വർദ്ധിക്കുകയും ആകാം. 7 കൂട്ടം ദ്രവ്യങ്ങളും 1008 വീതം ഹോമിക്കുന്നതിനെ മഹാമൃത്യുഞ്ജയ ഹോമം എന്നും പറയപ്പെടുന്നു. അടുത്തതായി പറയാൻ ഉദ്ദേശിക്കുന്ന ഹോമമാണ് മഹാസുദർശന ഹോമം. ശത്രുദോഷ ദുരിതം നീങ്ങുന്നതിന് ഏറ്റവും ഫലപ്രദമായ ഹോമമാണ് മഹാസുദർശന ഹോമം. രാവിലെയോ വൈകിട്ടോ ചെയ്യാവുന്നതാണ്. മഹാസുദർശന മൂർത്തിയെ ആവാഹിച്ച് ഹോമങ്ങളും പൂജകളും നടത്തി ശത്രുദോഷം നിശേഷം മാറ്റാവുന്നതാണ്. ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത് അഘോര ഹോമത്തെക്കുറിച്ചാണ്. ശത്രുദോഷം, ദുരിതം വളരെ കഠിനമാണെങ്കിൽ ശിവസങ്കല്പത്തിലുള്ള ശക്തമായ ഈ ഹോമം ചെയ്യാവുന്നതാണ്. അഘോരമൂർത്തിയെ പത്മത്തിൽ ആവാഹിച്ച് പൂജയും ഹോമകുണ്ഡത്തിൽ സമത്തുക്കളുടെ ഹോമവും നടത്തുന്നു. രാവിലെയോ വൈകിട്ടോ ഈ ഹോമം ചെയ്യാറുണ്ട്. വളരെ ശക്തമായ ഹോമമായതിനാൽ പ്രശ്നവിധിയിലൂടെയോ നിമിത്തങ്ങളിലൂടെയോ അത്യാവശ്യമാണെങ്കിലേ ഈ ഹോമം നടത്താവൂ. അടുത്ത ഹോമം ശൂലിനി ഹോമം. ദൃഷ്ടിദോഷവും ശത്രുദോഷവും മറ്റു ശക്തമായ ദോഷങ്ങൾക്ക് ശൂലിനി ഹോമം പരിഹാരമാണ്. സംഖ്യകൾ ദോഷങ്ങളുടെ കാഠിന്യം ഏറ്റക്കുറച്ചിലിനനുസരിച്ച് ചെയ്യാം. പൂജ നടത്തുന്നതിന് മുമ്പായി ശൂലിനി യന്ത്രം വരയ്ക്കണം. ചുവന്ന പുഷ്പങ്ങൾ, ചുവന്ന പട്ട്, ചുവന്ന മാലകൾ എന്നിവയാണ് ഉപയോഗിക്കേണ്ടത്. ഇനി പറയാൻ ഉദ്ദേശിക്കുന്ന ഹോമമാണ് നൃസിംഹ ഹോമം.
ഉഗ്രമൂർത്തിയായ നരസിംഹമൂർത്തിയെ അഗ്നിയിൽ ആവാഹിച്ച് പൂജിച്ച് ചെയ്യുന്ന ഹോമമാണ് നൃസിംഹ ഹോമം. 26 ശക്തി സംഖ്യ ഹോമിക്കാം. ഉഗ്രശക്തിയുള്ള ഹോമമായതിനാൽ അത്യാവശ്യ ഘട്ടങ്ങളിലേ ചെയ്യാവൂ. ചുവന്ന പൂക്കൾ ഉത്തമമാണ്. നൃസിംഹ ഹോമം ശത്രുദോഷശാന്തിക്ക് ഉത്തമമാണ്. അടുത്ത ഹോമമാണ് പ്രത്യങ്കിര ഹോമം. ആഭിചാരദോഷം കൊണ്ട് വലയുന്നവർക്ക് അതീവ അത്യാവശ്യ ഘട്ടങ്ങളിൽ ദേവീ സങ്കല്പത്തിൽ നടത്തുന്ന ഹോമമാണിത്. സുദർശന ഹോമം, നരസിംഹ ഹോമം, അഘോര ഹോമം, ശൂലിനി ഹോമം തുടങ്ങിയ ഹോമങ്ങളാൽ സാധിക്കാത്ത ഘട്ടങ്ങളിലേ ഈ ഹോമം നടത്താറുള്ളൂ. നല്ല ഉപാസനയുള്ളവരോ ഈ ഹോമം ചെയ്യാവൂ. ദൃഷ്ടിദോഷം, ശാപം, നേർച്ചകൾ ഇവയെല്ലാം മാറ്റുന്നതിന് പ്രത്യങ്കിര ഹോമമാണ് ഉത്തമം. ആയുർ സൂക്ത ഹോമം. ഹോമാഗ്നിയിൽ ശിവനെ ആവാഹിച്ച് പൂജിച്ച് നടത്തുന്ന ഈ ഹോമം ആയുർബലത്തിൽ വിശേഷമാണ്. ദശാസന്ധി ദോഷക്കാലത്തും വിശേഷിച്ച് കണ്ടകശനി പോലുള്ള ദുരിതകാലങ്ങളിലും ആയുർ സൂക്ത ഹോമം നടത്തുന്നത് ഉത്തമമാണ്. 7 പ്രാവശ്യമോ 12 പ്രാവശ്യമോ നടത്താം. മറ്റൊരു ഹോമമാണ് കറുക ഹോമം. മൃത്യുസൂക്ത മന്ത്രം കൊണ്ടും ത്രയംബകം മന്ത്രം കൊണ്ടുള്ള കറുക ഹോമം പ്രസിദ്ധമാണ്. ആയുർദോഷത്തിനും രോഗദുരിത നിവാരണത്തിനും ചെലവ് കുറച്ച് ചെയ്യാവുന്ന ഒരു ഹോമമാണിത്. കറുകയും നെയ്യുമാണിതിന് ഹോമിക്കുന്നതെങ്കിലും ചിലയിടങ്ങളിലും ഹവിസും ഹോമിക്കാറുണ്ട്. കുട്ടികൾക്ക് ബാലാരിഷ്ടത മാറാനും ഇത് ഉത്തമമാണ്. ഇനി പറയാനുള്ള ഹോമമാണ് മൃതസഞ്ജീവിനി ഹോമം. ആയുർദോഷം ശക്തമായുണ്ടെങ്കിൽ ദോഷദുരിതം നീക്കുന്നതിന് നടത്തുന്ന അത്യപൂർവ ഹോമമാണിത്. ചിലയിടങ്ങളിൽ ബ്രാഹ്മമുഹൂർത്തത്തിലും ചിലയിടങ്ങളിൽ രാത്രിയും നടത്താറുണ്ട്. ചില ആചാരങ്ങളിൽ പിറ്റേ ദിവസം അസ്തമയം വരെയും ഹോമം തുടരുന്നു. അത്യപൂർവമായി നടത്തുന്നതും അതീവ ശക്തിയുള്ളതുമായ ഈ ഹോമം ഉത്തമമായ കർമ്മിയെ കൊണ്ടേ ചെയ്യിക്കാൻ പാടുള്ളൂ. അടുത്തതായി സ്വയംവര പാർവതി ഹോമത്തെക്കുറിച്ച് പറയാം. ഹോമാഗ്നിയിൽ പാർവതിയെ ആവാഹിച്ച് പൂജിച്ച് നടത്തുന്ന ഈ ഹോമം വിവാഹ തടസ്സം നീങ്ങുന്നതിനും കാര്യസാധ്യത്തിനും ഉത്തമമാണ്. ഹോമത്തിനു ശേഷം കന്യകമാർക്ക് അന്നദാനം, വസ്ത്രദാനം എന്നിവ ആകാം. ഈ പൂജ നടത്തുന്നതിന് തിങ്കൾ, വെള്ളി, പൗർണമി ദിവസങ്ങൾ കർമ്മത്തിന് ഉത്തമമാണ്. അടുത്തത് പറയാൻ ഉദ്ദേശിക്കുന്നത് തൃഷ്ടിപ് ഹോമത്തെക്കുറിച്ചാണ്. ദൃഷ്ടിദോഷ ശാന്തിക്കും ശത്രുദോഷം നീങ്ങുന്നതിനും ചെയ്യുന്ന ഹോമമാണ് തൃഷ്ടിപ് ഹോമം. രാത്രിയാണ് ഉത്തമമെങ്കിലും രണ്ടു നേരവും ചെയ്യാം. ശത്രുക്കൾ നമുക്ക് നേരെ ചെയ്യുന്ന കർമ്മങ്ങൾ അവർക്കു തന്നെ തിരിച്ചടിക്കുന്നതാണ് ഈ കർമ്മത്തിൻ്റെ പ്രത്യേകത. പല കർമ്മം ചെയ്തിട്ടും ദുരിതശാന്തി ഇല്ലെങ്കിൽ ഈ കർമ്മം നടത്തുന്നത് ഫലമുണ്ടാകുന്നു. മന്ത്രത്തിൻ്റെ ശക്തിയും ഗൗരവവും മൂലം ചെറിയ സംഖ്യയാളാണ് ഹോമിക്കുന്നത്. അടുത്തത് അശ്വാരൂഢ ഹോമത്തെക്കുറിച്ചാണ് പറയുന്നത്. ദാമ്പത്യ ഭദ്രതയ്ക്ക് വശ്യസ്വരൂപിണിയായ പാർവതീ ദേവിയെ സങ്കല്പിച്ച് ആവാഹിച്ച് പൂജ ചെയ്ത് നടത്തുന്ന ഹോമമാണിത്. രണ്ടു നേരവും സാധാരണ ചെയ്യാറുണ്ട്. വിവാഹാനന്തരം ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന കലഹം നീങ്ങുന്നതിനും പരസ്പര വശ്യതയ്ക്കും ഈ കർമ്മം ഉത്തമമാകുന്നു. ഇനി ഗായത്രി ഹോമത്തെക്കുറിച്ച് പറയാം. പാപശാന്തിക്കും ദുരിതശാന്തിക്കും നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹോമമാണ് ഗായത്രി ഹോമം. സുഹൃത ഹോമമെന്നും പറയാറുണ്ട്. ഗായത്രി ദേവി, സൂര്യൻ, വിഷ്ണു എന്നീ മൂർത്തി സങ്കല്പത്തിലും ഇത് നടത്താറുണ്ട്. പല കർമ്മം ചെയ്തിട്ടും ദുരിതം പിന്തുടരുന്നുവെങ്കിൽ ഗായത്രി ഹോമത്തിലൂടെ പൂർണ്ണമായ ശാന്തിയും സമാധാനവും ലഭിക്കുന്നതാണ്. അടുത്ത ഹോമത്തെക്കുറിച്ച് പറയുന്നത് നവഗ്രഹ ഹോമത്തെക്കുറിച്ചാണ്. വൈദിക വിധിപ്രകാരമുള്ള ഹോമമാണിത്. ഹോമാഗ്നിയിൽ 9 ഗ്രഹങ്ങളുടെയും മന്ത്രം കൊണ്ട് ഹോമിക്കണം. ഹോമകുണ്ടത്തിൻ്റെ കിഴക്കുവശത്ത് നവഗ്രഹ പത്മം തയ്യാറാക്കി വടക്കോട്ട് പൂജിക്കണം. നവഗ്രഹ പ്രീതിക്കും ദശാപഹാര ദോഷ ദുരിതം നീങ്ങുന്നതിനും ഈ ഹോമം ഉത്തമമാണ്. ഇനി പറയാൻ ഉദ്ദേശിക്കുന്ന ഹോമമാണ് തിലഹോമം. തിലം എന്നാൽ എള്ള്. പിതൃപ്രീതിക്ക്, മരിച്ചുപോയവരുടെ ആത്മാവിൻ്റെ ശുദ്ധിക്കും വേണ്ടി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണിത്. പല ഹോമങ്ങളും എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്നോ എങ്ങനെയാണ് ഹോമിക്കുന്നതെന്നോ പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിച്ചത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.